പോവില്ല എന്ന് പറഞ്ഞ റീസൺ അതാ. കാരണം എനിക്ക് ചെറിയൊരു ഇഷ്ടം അവളോടുണ്ട്. കാരണം സത്യം പറഞ്ഞാൽ ചെറിയൊരു ഇഷ്ടമുണ്ട് എനിക്ക് അവളോട്.
അൻസിബയോട് തനിക്കൊരു ഇഷ്ടമുണ്ടെന്ന് ജിന്റോ പറയുന്നൊരു വീഡിയോ ആണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ പ്രചരിക്കുന്നത്. സിജോയോടാണ് ജിന്റോ അൻസിബയെ പറ്റി പറയുന്നത്. ജിന്റോയും സിജോയും തമ്മിലുള്ള ഈ ഒരു സംഭാഷണമാണിപ്പോൾ ശ്രദ്ധ നേടുന്നത്. നിലവിൽ പവർ ടീമിന്റെ ഭാഗമാണ് അൻസിബ. പവർ ടീം മെമ്പർ എന്ന രീതിയിലുള്ള അൻസിബയുടെ പ്രകടനത്തെക്കുറിച്ചാണ് സിജോ ജിന്റോയോട് സംസാരിക്കുന്നത്. അൻസിബയാണ് പവർ ടീമിന്റെ അവസാന വാക്കെന്നാണ് സിജോ പറയുന്നത്. ഇത് ജിന്റോ അംഗീകരിക്കുന്നുമുണ്ട്. അതെ, അങ്ങനെയൊന്നും അൻസിബ പോവില്ല, ബ്രില്യൻ്റായി ഗെയിം കളിക്കുന്നുണ്ട്, അവളോട് തന്നെ നേരിട്ട് ഞാനത് പറഞ്ഞിട്ടുണ്ട്. സത്യം പറയാമല്ലോ, എനിക്ക് ചെറിയൊരു ഇഷ്ടം അവളോടുണ്ടെന്നാണ് ജിന്റോ സിജോയോട് തുറന്നു പറയുന്നത്. എന്തായാലും ജിന്റോയുടെ ഈ വാക്കുകൾ ബിഗ് ബോസ് പ്രേക്ഷകർ ഏറ്റെടുത്തു കഴിഞ്ഞു. അതേസമയം കഴിഞ്ഞ വീക്കെൻഡ് എപ്പിസോഡിൽ ബിഗ് ബോസ് വീട്ടിലെ മികച്ച പൂവാലൻ ആരാണെന്ന് നോക്കുവാൻ വേണ്ടി അവതാരകൻ മോഹൻലാൽ ഒരു ചെറിയ ടാസ്ക് കൊടുത്തിരുന്നു. അതിൽ ജിന്റോ പേരായി തിരഞ്ഞെടുത്തത് അൻസിബയായിരുന്നു. എന്നാൽ ജിന്റോ അൻസിബയുടെ പേര് പറഞ്ഞപ്പോൾ തന്നെ അൻസിബയുടെ മുഖം മാറുന്നുണ്ടായിരുന്നു. എങ്കിലും അൻസിബ ടാസ്കിൽ പങ്കെടുത്തു. ടാസ്കിന് ശേഷം അൻസിബ ജിന്റോയെ പറ്റി പറഞ്ഞ വാക്കുകൾ ബിഗ് ബോസ് പ്രേക്ഷകർക്കിടയിൽ ചർച്ചയായി മാറിയിരുന്നു. ജിന്റോ ചേട്ടന് എൻ്റെ ഉപ്പൂപ്പാന്റെ പ്രായമുണ്ട്, എന്നിട്ടാണ് എന്നോട് പേര് കളിക്കാൻ വരുന്നത്, എനിക്കത് ഇഷ്ടമല്ല, പിന്നെ ഞാൻ അങ്ങ് നിന്ന് കൊടുക്കുന്നേ ഉള്ളൂ എന്നാണ് അൻസിബ പറഞ്ഞത്. അൻസിബയ്ക്കെതിരെ ജിന്റോ ആരാധകരും ജിന്റോയ്ക്കെതിരെ അൻസിബയുടെ ആരാധകരും രംഗത്തെത്തിയിരുന്നു. അതേസമയം bigg boss malayalam 6ാം സീസൺ 9ാമത്തെ ആഴ്ചയിലേക്ക് കടന്നിരിക്കുകയാണ്. ansiba, jinto, Rishi, Jasmine, Sijo, Sreethu, Sreerekha, Apsara, Nora, Arjun, Saranya, Resmin, Nandana, Abhishek Sreekumar, Sai Krishna എന്നിവരാണ് നിലവിൽ വീടിനകത്തുള്ള മത്സരാർത്ഥികൾ. ബിഗ് ബോസിന്റെ ഐക്കോണിക് ടാസ്കായ ബിഗ് ബോസ് ഹോട്ടലിൽ അതിഥികളായി ആദ്യ സീസണിന്റെ വിജയിയായ സാബുമോൻ, മത്സരാർത്ഥിയായിരുന്ന ശ്വേതാ മേനോൻ എന്നിവരും ഇപ്പോൾ ബിഗ് ബോസ് വീട്ടിലെത്തിയിട്ടുണ്ട്. സാബുമോനും ശ്വേതയും പറയുന്നത് ജിന്റോ ഒരു മികച്ച ഗെയിമറാണെന്നാണ്. ഏറ്റവും ഒടുവിൽ കോയിൻ കൊടുക്കുവാൻ നേരവും ജിന്റോയുടെ ടീമിന് കൂടുതൽ കൊടുക്കണമെന്നാണ് അതിഥികൾ പറയുന്നത്. ഏറ്റവും മികച്ച മത്സരാർത്ഥികൾ ജാസ്മിനും ജിന്റോയുമാണെന്നാണ് സാബുമോൻ നേരത്തെയും ശ്വേതയോട് പറയുന്നത്. ഇവറ്റകളോട് ഞാൻ പറഞ്ഞിട്ടുണ്ട് ജിന്റോയും ജാസ്മിനും കൂട്ടാകാതിരിക്കാൻ പ്രാർത്ഥിച്ചു, കാരണം അവർ ഒന്നായാൽ പിന്നെ പിടിച്ചാൽ കിട്ടൂല, നിങ്ങളെ ഒറ്റ എണ്ണത്തിനെയും പിന്നെ ഇവിടെ ആവശ്യമില്ലെന്നായിരുന്നു സാബുമോന്റെ വാക്കുകൾ. സാബുമോൻ മറ്റു മത്സരാർത്ഥികളോട് പറഞ്ഞ കാര്യമാണിത്. ഇക്കാര്യമായിരുന്നു ശ്വേതാ മേനോനുമായി പങ്കുവച്ചത്. ജിന്റോയും ജാസ്മിനും എന്ത് രസമാണെന്നും രണ്ടുപേരും അപാര ചൊറിയാണെന്നും അതൊക്കെ കണ്ടാൽ ചിരിച്ചു ചാകുമെന്നും ബാക്കി ഒറ്റ ഒരെണ്ണം അനങ്ങുന്നില്ല എന്നും താൻ പല പണികളും പയറ്റി നോക്കിയിട്ടും ഒരു ഫലവും ഉണ്ടായില്ല എന്നും സാബുമോൻ ശ്വേതയോട് പറഞ്ഞിരുന്നു. എന്തായാലും ജാസ്മിനും ജിന്റോയും അൻസിബയും ഫൈനൽ ഫൈവിൽ ഉണ്ടാകുമെന്ന് തന്നെയാണ് ബിഗ് ബോസ് പ്രേക്ഷകരുടെ വിലയിരുത്തൽ.
കൂടുതൽ വാർത്തകൾക്കായി B4blaze follow ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.